Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Puliyanam Elavoor മേഖലയിലെ പുഴ മലിനീകരണം പ്രദേശവാസികളുടെ ആരോഗ്യ ജീവിതത്തിന് ഭീഷണിയാകുന്നു. അങ്കമാലി പാറക്കടവ് പഞ്ചായത്തിന്റെ പുളിയനം ഇളവൂർ പ്രദേശത്ത് ചാലക്കുടി പുഴയുമായി ചേരുന്ന ഭാഗത്താണ് വലിയ തോതിൽ മലിനീകരണം നടക്കുന്നത്.
പുളിയനം ഇളവൂർ മേഖലയിലെ പുഴ മലിനീകരണം പ്രദേശവാസികളുടെ ആരോഗ്യ ജീവിതത്തിന് ഭീഷണിയാകുന്നു. അങ്കമാലി പാറക്കടവ് പഞ്ചായത്തിലെ പുളിയനം ഇളവൂർ പ്രദേശത്ത് ചാലക്കുടി പുഴയുമായി ചേരുന്ന ഭാഗത്താണ് വലിയ തോതിൽ മലിനീകരണം നടക്കുന്നത്. അവിടെയുള്ള ജലസ്രോതസ്സായ കനാലിലേക്ക് കിടപ്പ് രോഗികളുടെ വിസർജ്യം ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പതിവായിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇപ്പോൾ ഈ ആൾക്കാരൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നിടുന്ന സാധനമാണ് ഈ വേസ്റ്റ് മുഴുക്കെ. അതിവിടെ കാട് പിടിച്ച് കിടക്കുമ്പോൾ കൊണ്ടുവന്നിടാണ്. അതിപ്പോൾ ഇന്നലെ തന്നെ ഇവിടെ വെള്ളം വന്നപ്പോൾ രണ്ടാൾ ഇവിടെ കൊണ്ടുവന്നിട്ടു.
അതെ,
അത് ഞങ്ങൾ കണ്ടുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ചെന്നപ്പോഴേക്കും ആള് വണ്ടിയുമ്പോൾ ഓടിപ്പോയി.
അതെ, എല്ലാവരും
ഞാൻ വേണു ഇവർ കണ്ടിണ്ടാവുമെന്ന് വിചാരിച്ചാ. അത് സന്ധ്യക്ക് ആ ഇതിലെ പോയ ആ പെണ്ണാണ് എന്നോട് പറഞ്ഞത്, കൊണ്ടുവന്നിട്ട് കേട്ടാന്ന്. ചെന്നപ്പോഴേക്കും പോയി. ഞാൻ ഇവിടുന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്ന് സാധനങ്ങൾ കൊണ്ടുവന്ന് ഇടാണ്.
ഇന്നലെ പോയ
ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ.
ഇത് വലിയൊരവസ്ഥയാണ്.
നമ്മുടെ
എന്ന് വെച്ചാൽ ഇത് ശരിക്കും കറക്റ്റായിട്ട് ഇറിഗേഷൻകാർ മെയിൻ്റനൻസ് നടത്താത്തതുകൊണ്ട് ഇത് കാട് പിടിക്കും. അപ്പോൾ ആ ഭാഗത്തൊക്കെ വലിയ കാടായിരുന്നു. അപ്പോൾ ആളുകൾ കൊണ്ടുവന്ന് ഇടുമ്പോൾ അവിടെ ഇട്ടത്ത് മറിയുമ്പോൾ നമ്മൾ രാത്രി മുഴുവൻ കാവൽ വെക്കാൻ പറ്റുമോ? ഈ വെള്ളം ശക്തിയായ മഴ പെയ്യുകയോ അല്ലെങ്കിൽ കനാൽ വെള്ളം തുറന്നു വിടുകയോ ചെയ്യണമെങ്കിൽ ഇത് മുഴുവൻ ഒഴുകി ചാലക്കുടി പുഴയിലേക്കാണ് പോണേ. അതിൻ്റെ തൊട്ട് താഴെയുണ്ട് പമ്പ് ഹൗസുകൾ. ഈ വെള്ളമൊക്കെ കുടിവെള്ളത്തിനൊക്കെ പോകുന്നതാണ്. നമ്മുടെ വീട്ടിലെ കിണറുകളിലാണെങ്കിലും ഈ ഇതിൽ നിന്ന് ഈ വെള്ളം വരുമ്പോൾ ഇതിന് ഉറവ് വരും. എങ്ങനെയായിരുന്നാലും അതിൻ്റെ കുറച്ച് മാലിന്യം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ചുരുക്കം ഒന്നോ രണ്ടോ വാർഡിലെ ആൾക്കാരുടെ പ്രശ്നമല്ല ഇത്. ഇത് വലിയൊരു ദുരന്തമാണ്. അത് നമ്മുടെ നാട്ടുകാർ തന്നെ ഒട്ടും വകതിരിവും മര്യാദയില്ലാതെ കൊണ്ട് ചെയ്യുന്ന പോക്കുകൾ.
ഇത് കുറേ കത്തി പോയിട്ടാണ് ഇത്രയും കിടക്കണത്. ഇത്.
ഇന്നലെ ഇത് മുഴുവൻ കനാലിൽ കിടന്നിരുന്നത്. ഇന്നലെ കനാലുകൾ വന്നപ്പോൾ ഇത് അടഞ്ഞ് ബ്ലോക്കായി കഴിഞ്ഞപ്പോൾ ഈ കനാൽ വാച്ചർ രണ്ടാളെ കൊണ്ടുവന്ന് പറക്കിയെല്ലാം കാറോട്ട് കയറ്റി വെച്ചേക്കുന്നതാണ്.
പിന്നെ കുറെ വെള്ളത്തിൽ ഒഴുകി പോയി.
കുറേ വെള്ളത്തിലൊഴുകി പോയിട്ടുണ്ട്.
കുറെ വെള്ളത്തിൽ ഇന്നലെ നിറയെ ഉണ്ടായിരുന്നു. വലിയ വലിയ ചാക്കുകളാ, വലിയ വലിയ ചാക്കുകളായിട്ട് നിറയെ, എന്താ പറയാ, കംപ്ലീറ്റ് വേസ്റ്റുകൾ. അത് കംപ്ലീറ്റ് ഇന്നലെ വന്ന വെള്ളത്തിൽ ഒരു മുക്കാ ഭാഗോളം ഒഴുകി പോയിട്ട് എന്നിട്ടാണ് ഈ കിടക്കുന്ന ഈ സംഭവങ്ങളൊക്കെ.
കാർഷിക ആവശ്യത്തിനും കുടിവെള്ളത്തിനും ഒക്കെ ആയിട്ടാണ് ഈ കനാലിലൂടെ വെള്ളം ആവശ്യം വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ കാർഷിക ആവശ്യത്തിനും ഒട്ടും കിട്ടണമില്ല, കുടിവെള്ളത്തിന് പോലും കിട്ടുന്നില്ല. നമ്മുടെ കനാല് ഒരു വേസ്റ്റ് കേന്ദ്രമായിട്ട് തീർന്നേക്കാണ്.
നേരം നിർത്തി അത് ഞങ്ങൾ വാരി കയറ്റിച്ച് കുറേയൊക്കെ തീയിട്ട് കളഞ്ഞു.
ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്ത് ഇതിനു വേണ്ടിയിട്ട് വലിയ ശ്രദ്ധയൊന്നും തരുന്നില്ല എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും പഞ്ചായത്തും എടുക്കുന്നില്ല.
ഇവിടുത്തെ പഞ്ചായത്തിന്റെ ആണ് ഈ വക ഒരു സാധനങ്ങൾ ഇടുന്നതിനെ പറ്റിയിട്ട് എതിർക്കേണ്ടതും അതിന്റെ വേണ്ട നടപടികൾ എടുക്കേണ്ടതും പഞ്ചായത്തും അതിനോട് ബന്ധപ്പെട്ട ആൾക്കാരും.
പഞ്ചായത്ത് ഇറിഗേഷൻ.
ഒരു
കനാലിന്റെ സൈഡിലുള്ള കാടുകളൊന്ന് വലിച്ചു മാറ്റിയതിനും അപ്പോഴേക്കും അവിടുന്ന് അന്വേഷണത്തിന് വന്നു. അതേസമയം ഈ കാടുകൾ ഇതുപോലെ വെച്ച് പിടിപ്പിച്ചിട്ട് ഇതിനൊന്നും മാറ്റം ചെയ്യാനായിട്ടൊന്നും അവർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല.
ഇത് മാസത്തില് ഇവിടുത്തെ വില്ലേലെ ആളുകള് പിരിവിട്ട് ക്ലീൻ ചെയ്യും.
പിരിവിട്ട് അത് ക്ലീൻ ചെയ്യണം,
ഒരാഴ്ച ആകുമ്പോഴത്തേനും പിന്നെ അതേ അവസ്ഥയിൽ വരും. കുഞ്ഞു കുട്ടികളൊക്കെയുള്ള ഇഴജന്തുക്കളും സർപ്പങ്ങളൊക്കെ ഉണ്ട്.
വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് കനാലിൽ വെള്ളം ഒഴുക്കുമ്പോഴും ശക്തമായ മഴയുള്ളപ്പോഴും കനാലിൽ നിന്നും ഈ മാലിന്യങ്ങൾ ചാലക്കുടി പുഴയിലേക്ക് ഒഴുകിച്ചേരുന്നു. ഇത് പ്രദേശത്തെ ജലസ്രോതസ്സുകളെയും പുഴയെയും മലിനമാക്കുകയാണ് ചെയ്യുന്നത്.
വളരെ നാളിന് ശേഷമാണ് ഇപ്പൊ വെള്ളം വന്നോണ്ടിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു, ആരും ഒന്നും ഇടൂലായിരുന്നു.
ആദ്യം ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാ. അപ്പൊ വേസ്റ്റ് ഇടില്ല.
വേസ്റ്റ് ഇടില്ല. എപ്പോഴും ക്ലീൻ ആയി തന്നെ കിടക്കുകയാണെങ്കിൽ ആർക്കും ഇടാൻ തോന്നില്ല.
അങ്ങനെ എന്തെങ്കിലും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നടപടി സ്വീകരിക്കാൻ.
ഈ കനാൽ തിണ്ടത്ത് നിൽക്കുന്ന മരങ്ങൾ കളഞ്ഞ് അത് ക്ലീൻ ആക്കിയിട്ടാൽ കുറെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ള കുറയും.
ഒന്നെങ്കിൽ അവിടെ വല്ല പൂച്ചെടികളോ വൃക്ഷങ്ങളോ എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ
കനാൽക്കാർ
എന്തെങ്കിലും കട്ട വിരിക്കുകയോ പഞ്ചായത്തിന്റെ ഭാഗത്ത് കട്ട വിരിച്ച ഒരു അത് തന്നെ ചെയ്താണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വീട്ടിലുള്ള ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കോളും.
കട്ട വിരിച്ച് മെയിൻറ്റെയിൻ ചെയ്യാം.
കട്ടയൊക്കെ വിരിച്ച് ഭംഗിയായിട്ട്
മാസത്തില് 2 പ്രാവശ്യം പിരിവിട്ട് വെട്ടിക്കേണ്ട അവസ്ഥയാണ്.
പെട്ടെന്ന് തന്നെ ഇതാവും.
ചാലക്കുടി പുഴയിൽ നടക്കുന്ന ഈ മലിനീകരണ പ്രവർത്തനങ്ങളിൽ സമൂഹത്തിലെ ചില പ്രമുഖരും പങ്കാളികളാണെന്നാണ് ആക്ഷേപം.
അതെ, ഹെൽമെറ്റ് വെച്ച് പോകണ്ടോണ്ട് ആരെന്നറിയില്ല. അതാണ് കാര്യം. ഇട്ടുകൊണ്ട് പോയി ഞങ്ങൾ ആരെന്നറിയാൻ പറ്റുമോ?
മറ്റു സ്ഥലങ്ങളിൽ അറവ് മാലിന്യം കൊണ്ടുവന്ന് തള്ളണം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ വേസ്റ്റ് കൊണ്ട് തള്ളണം. ഇവിടെ എന്താ വെച്ചാൽ കിടപ്പ് രോഗികളുടെ വിസർജ്യം അടക്കമുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന
അത് മുഴുവൻ അവിടെ കൊണ്ട് കൂട്ടിയിട്ട്
അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഇടാറുണ്ട്.
ഇച്ചിരി അടുത്താണ്, അടുത്ത വീട് ഉള്ളതുകൊണ്ട് അവിടെ ആ കുറച്ച് സ്ഥലത്ത് വീടില്ലാത്തതാണ് ഏറ്റവും വലിയ
വീടുകളിൽ താമസമില്ല.
ഇപ്പൊ അവര് വന്ന കാരണം അവര് പാവങ്ങള്
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഇരുട്ടിന്റെ മറവിൽ ഇരുചക്രവാഹനങ്ങളിലും കാറുകളിലും വലിയ തോതിൽ മാലിന്യങ്ങൾ കനാലിൽ കൊണ്ട് തള്ളുകയാണ്. കുടിവെള്ളം മലിനമാകുന്നതിനാൽ ഇവിടുത്തുകാർക്ക് നിരവധി അസുഖങ്ങളാണ് ഉണ്ടാകുന്നത്.
ഒരു ദിവസം ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഒരു ശബ്ദം കേട്ട് ഞാൻ രാത്രിയായിരുന്നു. അപ്പോൾ ഉണ്ട് ഒരു പാക്കറ്റ് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ വലിച്ചെറിഞ്ഞുകൊണ്ട് പോണതാണ്. അതിൽ കുപ്പി ഉണ്ടായിരുന്നു, അതിന്റെയാണ് ശബ്ദം കേട്ടത്. ഞാൻ അങ്ങനെ തന്നെ അവൻ്റെ മുഖത്തേക്ക് ടോർച്ച് അടിച്ചു. ടോർച്ച് അടിച്ചപ്പോൾ വേഗം വിട്ടുപോയി. വണ്ടി ടൂ വീലറിനായിരുന്നു.
നമ്മള് നടക്കുമ്പോഴൊക്കെ
കാട് വെട്ടിയിട്ട് കൊണ്ടുവന്നതാണ്, ഇന്നലെ കൊണ്ടുവന്നിട്ട്.
ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയാകുന്ന ഈ പ്രവർത്തികൾക്കെതിരെ പഞ്ചായത്ത്, പൊല്യൂഷൻ, ഇറിഗേഷൻ, പോലീസ് അധികാരികളിൽ നിന്നും നടപടിയുണ്ടാകണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.